ഹായ്, എല്ലാവർക്കും kathu vlog-ലേക്ക് സ്വാഗതം. നമ്മളിന്ന് കപ്പപ്പുഴുക്കിനുള്ള കഷ്ണങ്ങൾ സ്റ്റവിലിങ്ങനെ വെച്ചേക്കുക കേട്ടോ. നമ്മൾ അതായിട്ട് വന്നതല്ല, നമ്മൾ രണ്ട് ചമ്മന്തി ആയിട്ട് വന്നതാണ്. ചമ്മന്തി കാണിച്ചു തരാൻ എങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉണ്ടമുളക് എടുത്തിട്ടുണ്ട്, സവാള എടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യമായിട്ടുള്ളത് ചെറിയുള്ളിയായിരുന്നു, പക്ഷേ നമുക്ക് ചെറിയുള്ളി ഇല്ലാത്തത് കാരണം നമ്മൾ സവാള എടുത്തിട്ടുള്ളൂ. അതിൻ്റെ കൂടെ ഉപ്പ് വേണം, വെളിച്ചെണ്ണ വേണം. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പിഴുപുളി വേണേലും ആഡ് ചെയ്യാവേ. നമുക്ക് ഇത് നീ ഒരു ഒന്ന് അരച്ചെടുക്കാം. ഇത് നമ്മളിപ്പം ചോപ്പറിലിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. ചോപ്പറിലിട്ടൊന്ന് അരച്ചെടുത്ത് ഇത് വരാം. അങ്ങനെ നമ്മൾ ചോപ്പറിലിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. എടുത്ത് കണ്ടോ കണ്ടോ നമ്മൾ പാത്രത്തിലേക്ക് മാറ്റി കണ്ടോ ഉപ്പൊക്കെ ആഡ് ചെയ്ത് നമ്മളിനി വെളിച്ചെണ്ണയും കൂടെ ചേർത്ത്, വേണ്ടവർക്ക് പിഴുപുളി ഒന്ന് ആഡ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ, ഇഷ്ടമുള്ളവർ. എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് നമ്മൾ പിഴുപുളി ചേർക്കാഞ്ഞത്. അങ്ങനെ നമ്മുടെ ചമ്മന്തി റെഡിയായിട്ടുണ്ട്. അതുപോലെ നല്ല പനിയുണ്ട്, അതുകൊണ്ട് പറയുന്നത് വ്യക്തമായിട്ട് കേൾക്കാവോ എന്തോന്നറിയില്ല. അതുപോലെ ഞങ്ങളെ നല്ലപോലെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഞങ്ങൾ കുറേ നാളായിട്ട് വീഡിയോ ഒക്കെ ഇടുന്നുണ്ടായിരുന്നു. ആരുടെയും സപ്പോർട്ടൊന്നും ഇല്ലാതായപ്പോൾ ഞാൻ പുറമോട്ട് പിന്മാറിയതാണ്. പിന്നെ സമയക്കുറവുണ്ട്, അതുകൊണ്ടാണ്. അങ്ങനെ നമ്മുടെ മുളക് ചമ്മന്തി റെഡിയായി. കപ്പപ്പുഴുക്കിനുള്ള മുളക് ചമ്മന്തി റെഡിയായി. ഇനി നമ്മളാണെങ്കിൽ ഒരു ചമ്മന്തിയും കൂടെ ഉണ്ടാക്കുന്നതാണ്. അതിനാവശ്യമായത് നമുക്ക് തൈരാട്ടോ. അപ്പം നമ്മൾ തൈരെടുത്തിട്ടുണ്ട്. തൈരിലേക്ക് നമ്മൾ ശകലം ഉപ്പ്, അതിനാവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്ത്, ഇപ്പം നമ്മൾ മുളക് ചമ്മന്തിക്കകത്ത് ഇട്ട സ്പൂണാണ് എടുത്തേക്കുന്നത്. നല്ലപോലെ ഇളക്കി കൊടുക്കുക. തൈര് നല്ലപോലെ ഇളക്കിയിട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ച ഉണ്ടമുളകുണ്ടല്ലോ, ഉണ്ടമുളകിൻ്റെ, ഞങ്ങളുടെ നാട്ടിൽ ഉണ്ടമുളകെന്നാണ് പറയുന്നത്, നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഉണ്ടമുളക് നമ്മൾ ശകലം കുറച്ച് മതി, ഒത്തിരി വേണ്ട, കുറച്ച് നമ്മൾ ഈ തൈരിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. കപ്പപ്പുഴുക്കിന് ബെസ്റ്റ് സാധനമാണ് നമ്മുടെ ഈ തൈര് ചമ്മന്തി. ഉണക്കമീനുണ്ടെങ്കിൽ ബസ് നല്ലതാണ്. അപ്പം നമ്മൾ തൈര് തൈരിലോട്ട് മുളക് അരച്ചതെല്ലാം ആഡ് ചെയ്ത് കൊടുത്തു. അങ്ങനെ നമ്മുടെ തൈര് ചമ്മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് അറിയാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കാൻ എനിക്ക് തോന്നുന്നു. ഞങ്ങൾ പത്തനംതിട്ട ജില്ലയിൽ ഇതെല്ലാവരും ചെയ്യുന്നതാണ്. ഇനി വേറെ ജില്ലയുടെ കാര്യമൊന്നും എനിക്കറിയില്ല. അങ്ങനെ നമ്മുടെ എല്ലാ കപ്പപ്പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. മത്തി കറി, നമ്മുടെ മുളക് ചമ്മന്തി, തൈര് ചമ്മന്തി. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ ഒന്ന് അമർത്തിയേക്കണേ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. എല്ലാവരും നല്ലതുപോലെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ എന്നും വീഡിയോ ഇടാനായിട്ട് ശ്രമിക്കാം.
പാചകം മാത്രമല്ല, എല്ലാ വീഡിയോ ഇടാനായിട്ട് ശ്രമിക്കുക. നമ്മൾ പാചകം മാത്രമായിട്ട് വരുന്നതല്ല. Okay, bye.